Rabbit Farm School ഗ്രൂപ്പിലെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ അബിത സുനിൽ. ഞങ്ങളുടെ വീട് തൃപ്രയാർ നാട്ടികയിലാണ്. ഞങ്ങൾ ഒരു മാസമേ ആയിട്ടുള്ളൂ കൊണ്ടുവന്നിട്ട്, മുയലിനെ കൊണ്ടുവന്നിട്ട്. ഇന്നിപ്പോൾ ഞങ്ങളുടെ ഫാം വിസിറ്റ് ചെയ്യാൻ സാറും ജാൻസി മാഡം, സുരേഷ് ഏട്ടൻ, നൗഫലിക്ക എല്ലാവരും കൂടി വന്നിട്ടുണ്ട്.
സ്റ്റാൻഡൊക്കെ ഉണ്ടാക്കിക്കണത് ഞാൻ തന്നെയാണ്. അച്ഛൻ പറഞ്ഞ തന്ന ഐഡിയയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്റ്റാൻഡ് ഉണ്ടാക്കിയത് കുഴപ്പമില്ല എന്നാണ് സാറ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ചാക്ക് അധികം നനച്ചിടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. തുമ്മൽ ഞങ്ങളെ ഫാമിൽ കുറച്ച് മുയലുകൾക്കൊക്കെ ഉണ്ട്. അപ്പോൾ വല്ലാണ്ട് നനച്ചിടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്ട്രോങ് ഇത്തിരി കുറവാണ്. അപ്പോൾ മണൽ നിറക്കാനും കാര്യങ്ങളും സാറ് പറഞ്ഞിട്ടുണ്ട്.
Rabbit Farm School എന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മുടെ ഫാം ഇൻസ്പെക്ഷൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് തൃപ്രയാറുള്ള അബിത എന്നവരുടെ ഫാമിലാണ്. അവരിപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസത്തോളം ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഇവിടെ കാര്യങ്ങളങ്ങനെ പറയാനൊന്നുമില്ല. ടെറസിൻ്റെ മുകളിലാണ് ചെയ്യുന്നത്. വൃത്തിയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നേരത്തെ ഇപ്പോൾ മോൻ പറഞ്ഞല്ലോ ഈ പൈ സ്റ്റാൻഡിൻ്റെ കാര്യം, അത് നല്ല നല്ലൊരു ഒരു വെറൈറ്റി ആയിട്ട് നല്ല വൃത്തിയായിട്ട് അവരത് ചെയ്തിട്ടുണ്ട്. വളരെ ചിലവ് കുറച്ചിട്ട് ചെയ്യാൻ പറ്റിയ നമുക്കൊരു രീതിയാണത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയുന്നവരൊക്കെ ഈ രീതി നമുക്ക് ഉപയോഗപ്പെടുത്താം. ഇതിലൊന്നുകൂടെ ഇവിടെ ഇവിടെ ഒരു ടീ കൊടുത്തിട്ട് ഒന്നുകൂടി ഒരു ഒരു പൈപ്പ് കൂടി അങ്ങോട്ട് ജോയിൻ ചെയ്യണമെങ്കിൽ ഈ കാലിന് നല്ല സ്ട്രോങ് ആയിട്ട് കിട്ടും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഈ ചാക്ക് ചാക്ക് കൂടിൻ്റെ മുകളിൽ നനച്ചിടുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക കാര്യം, കാരണം ഇപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് തുമ്മൽ ജലദോഷം ഭയങ്കര റിപ്പോർട്ടാണ് ഈ ചൂട് തുടങ്ങിയതിന് ശേഷം. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ഇതിനു മുമ്പ് സുരേഷ് മേനോന് കഞ്ഞി കൊടുക്കുന്നൊരു കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവരും കയറി കഞ്ഞി കൊടുത്തു. പക്ഷെ അത് ചെയ്യേണ്ട രീതി കൂടെ അല്ല ചെയ്തത്. അതുകൊണ്ട് അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചു. അതുപോലെ ഈ ചാക്കിടുന്ന കാര്യവും അതുപോലെ തന്നെയാണ്. ഇപ്പൊ നമ്മൾ ചാക്കിടാൻ പറയുമ്പോൾ ഇതുപോലെ ചാക്ക് നനച്ചിടുകയല്ല വേണ്ടത്. ചാക്ക് നനച്ചിട്ട് കഴിഞ്ഞാൽ ഇതിൽ വെള്ളം ഉണ്ടാവും. നമ്മൾ ഇത്ര കട്ടിലൊരു ചാക്കാണ്ട് നമ്മൾ കയ്യിൽ വെച്ച് പിഴിഞ്ഞാലും ഇത് ശരിക്ക് ഇതിൽ നിന്ന് വെള്ളം പോവില്ല. അപ്പോൾ നമ്മൾ കുറച്ചു നേരം നനച്ചിട്ട് ഒന്ന് പുറത്തൊരു അയലിൽ നമ്മൾ തൂക്കിയിടുക. അപ്പോൾ കുറച്ച് വെള്ളം വാർന്നു പോയതിനു ശേഷം മാത്രം നമ്മളിത് കൂടിന് മുകളിലിടുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് വെള്ളം ഒറ്റിയിട്ട് ഈ മുയലിൻ്റെ മുഖത്തും എവിടെയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ജലദോഷം തീർച്ചയായിട്ടും വരും. വന്ന ജലദോഷം മാറാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും അത് ഞാൻ കോമൺ ആയിട്ട് നമ്മുടെ ഗ്രൂപ്പിലെ ഒരു അറിവിലേക്ക് വേണ്ടി പറഞ്ഞാണ്. ഇവർ നല്ല രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അത് പിന്നെ പിന്നെ ചൂട് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഇതുപോലെ നമുക്ക് ഫാൻ ഉപയോഗിക്കാം. കാരണം നമ്മൾ ചാക്ക് നനച്ചിട്ടിട്ട് ഫാനിൻ്റെ കാറ്റ് ഇതിന് മുകളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു തണുപ്പ് മുതലോട് കൂടുതലായിട്ട് കിട്ടാം. അപ്പോൾ എല്ലാവരും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചിന്തിക്കുക, നല്ല രീതിയിൽ പ്രവർത്തിക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് നല്ല നല്ല വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കും. Rabbit Farm School നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന് വേണ്ടി നൗഫൽ മംഗലശ്ശേരി.
ഉം.
അതൊന്നും വിചാരിക്കാനാണ്.
മണ്ണൊക്കെ ആയിട്ട് മണ്ണൊക്കെ ഉണ്ടായിട്ടല്ലേ എന്താണ് പറയില്ല. പക്ഷെ അവർ തെറ്റിദ്ധാരണയാണ് അവർക്ക്. കാരണം അവർ വിചാരം മണ്ണൊക്കെ ആകുമ്പോൾ ഇത് കൂടും, അവരെ സ്മെല്ല് കൂടും വിചാരിച്ചിട്ട്. ഉം. ഉം.